കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. കനത്ത മഴയിലും ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനായി ആയിരങ്ങളെത്തി. തർപ്പണ ചടങ്ങുകൾക്ക് ആചാര്യന്മാരായ PR Manikandan, MK Ajith Kumar എന്നിവർ നേതൃത്വം നൽകി.
പാദേ ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോഃ ദക്ഷിണേ പാർശ്വേ ശകാബ്ദേ അസ്മിൻ വർത്തമാനേ വ്യാവഹാരികേ പ്രഭവാദീനാം.
ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ പുലർച്ചെ 3 മണിയോടെ ബലിതർപ്പണ കർമ്മങ്ങൾ ആരംഭിച്ചു. ഭക്തജനങ്ങൾക്ക് കർക്കിടക വാവുബലി തർപ്പണത്തിനായുള്ള ഒരുക്കങ്ങൾ സംഘാടകർ നേരത്തെ തന്നെ സജ്ജമാക്കിയിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഉൾപ്പെടെ ആയിരങ്ങളാണ് ബലിതർപ്പണത്തിനായി എത്തിയത്. ഭാരതപ്പുഴയിൽ പ്രത്യേകം സജ്ജമാക്കിയ ഭാഗത്തും അമ്പലത്തിന് സമീപത്തുമായി 40-ലേറെ ഷവറുകളാണ് കുളിക്കാനായി ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. തർപ്പണ ചടങ്ങുകൾക്ക് ആചാര്യന്മാരായ PR Manikandan, MK Ajith Kumar എന്നിവർ നേതൃത്വം നൽകി. പൂജാ ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി ഗോദശർമ്മൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന് ചെറുതുരുത്തി പോലീസും പൂമുള്ളി ആയുർവേദ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിഭാഗവും മുങ്ങൽ വിദഗ്ധരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. പാങ്ങാവ് ശിവക്ഷേത്രം trust chairman Ramu Chathanath, manager MA Raju, N Suresh എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭക്തജനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കിയത്.
ഉപയോഗ ശുഭകരണ ഏവം ഗുണ സകല വിശേഷേണ വിശിഷ്ടായാം അസ്യാം ശുഭതിഥൗ പാദേ ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോഃ ദക്ഷിണേ പാർശ്വേ ശകാബ്ദേ അസ്മിൻ വർത്തമാനേ വ്യാവഹാരികേ പ്രഭവാദീനാം. അവരെ നല്ലോണം മനസ്സിൽ സങ്കല്പിച്ച് പിണ്ടത്തെ മനസ്സിനോട് ചേർത്ത് വെക്കുക. മന്ത്രങ്ങളേറ്റ് ചൊല്ലുക. മാതൃവംശേ മൃതായേശ്ച പിതൃവംശേ തഥൈവ ച ഗുരുശശൂര ബന്ധൂനാം ഏജ അന്യ വാചികം പാപം കർമ്മണാം സമുപാർജിതം ശ്രീരാമ സ്മരണൈനൈവ വ്യാപോഹതി ന സംശയഃ.
ബലിതർപ്പണ ചടങ്ങുകൾ ഇന്ന് കാലത്ത് കൃത്യം 3 മണിക്ക് തന്നെ ആരംഭിച്ചു. 7:45 ആയപ്പോഴേക്കും ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ക്ഷേത്രത്തിൽ ബലികർമ്മം നിർവഹിക്കാനായിട്ട് എത്തിച്ചേർന്നു. കനത്ത മഴയെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഭക്തജനങ്ങൾ തങ്ങളുടെ പ്രിയ പിതൃക്കൾക്ക് വേണ്ടി ബലിതർപ്പണ കർമ്മം നിർവഹിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോഴും റോഡ് ഏകദേശം റോഡിൻ്റെ ആ അറ്റം വരെ വളരെ ഫുള്ളായിട്ടാണ് നമ്മുടെ ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഏകദേശം 11 മണിയാകുമ്പോഴേക്കും ഇനിയും ആളുകൾ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് കാൽമുട്ട് വേദന, അങ്ങനെയുള്ള വയസ്സായ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ വകവെക്കാതെ ഇവിടെ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് അവർക്ക് ഇരിക്കാനുള്ള സാഹചര്യം ഇവിടെ ക്ഷേത്രം ട്രസ്റ്റിൻ്റെ വക ഒരുക്കിയിട്ടുണ്ട്.
Right vision news, Cheruthuruthy.